congress ഇന് എൻ എം വിജയന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. congress ഇന് ഈ കാര്യത്തിൽ ഒരു പ്രതിസ്ഥാനമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളുമാണ് ഞാൻ. എന്നെ അത്ഭുതപ്പെടുത്തിയത് എത്ര നിസ്സംഗമായിട്ട് ആണ് ആ, congress പാർട്ടി ഈ മരണത്തോട് പ്രതികരിച്ചത് എന്നുള്ളതാണ്. ഈ നിമിഷം വരെ ഒരു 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 സംസ്ഥാന നേതാവ് അദ്ദേഹത്തിന്റെ വീട് പോയി സന്ദർശിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, ആ, നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പാർട്ടിയാണ് congress പാർട്ടി, അല്ലേ? അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആ ഒരു തുടർഭരണം കൂടി ഉണ്ടാവുകയാണെങ്കിൽ സംസ്ഥാനത്ത് congress ഓ യു ഡി എഫ് എന്നൊരു സംവിധാനമോ നിലനിൽക്കുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത്തരത്തിലൊരു വലിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദത്തിൽ എത്ര നിസ്സംഗമായ ഒരു സമീപനമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ, എന്തെങ്കിലും ഒരു ഒരു രാഷ്ട്രീയ സാമൂഹിക ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടിക്ക് ചേർന്ന നടപടിയാണോ congress ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ഈ ആ, പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ പ്രതികരണമുണ്ടല്ലോ, എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച് ആ, ശ്രമിച്ചു, അത്തരം ഭീഷണിയും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ പ്രതികരിച്ചു. ഒരു മരണത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നടത്തിയൊരു പ്രസ്താവമാണ് നമ്മളിന്ന് കേട്ടത്. അത് മാത്രമല്ലല്ലോ, കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരൻ എന്താ പറഞ്ഞത്? ആ കുടുംബത്തിന്, ആരുടെ, എൻ എം വിജയന്റെ കുടുംബത്തിന് ഒരു അന്തവും കുന്തവുമില്ല എന്നാണ്. ആരാണ് എൻ എം വിജയൻ, ആരാണ് എൻ എം വിജയൻ എന്ന് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഈ കുറിപ്പിൽ അദ്ദേഹം തന്നെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അദ്ദേഹം ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹപാഠികൾ ആരൊക്കെയായിരുന്നു? മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിരവധി തവണ എം പി ആവുകയും കേന്ദ്രമന്ത്രിയാവുകയും ഒടുവിൽ കെ പി സി സി അധ്യക്ഷനാവുകയും ചെയ്ത മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ സഹപാഠിയാണ് എൻ എം വിജയൻ എന്ന് പറയുന്നത്. എ സുജനപാൽ എന്ന് പറയുന്ന പിൽക്കാലത്ത് നിയമസഭാ സാമാജികനായ സുജനപാൽ എം എൽ എയുടെ സഹപാഠിയാണ് ഈ പറയുന്ന എൻ എം വിജയൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഈ വലിയ നേതാക്കളോടൊപ്പം തോളോട് ചോ- തോൾ ചേർന്ന് പ്രവർത്തിച്ച് സംഘടനയിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ് എൻ എം വിജയൻ. കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്ന് ഡിഗ്രിയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള എൻ എം വിജയൻ അവിടുത്തെ മണ്ഡലം സെക്രട്ടറി ആകുകയാണ്, ബത്തേരി മണ്ഡലം സെക്രട്ടറി ആകുകയാണ്. പിന്നെ അവിടുന്ന് പല പദവികളിലേക്ക് അദ്ദേഹം വരുന്നുണ്ട്, അല്ലേ? ആ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആവുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നുണ്ട്, ഡി സി സി സെക്രട്ടറി ആവുന്നുണ്ട്, ഏറ്റവും ഒടുവിൽ ഡി സി സി ട്രഷററും ആവുന്നുണ്ട്. ഇതിനിടയിൽ വളരെ വൈകാരികമായി അദ്ദേഹം കുറിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിനിടയ്ക്ക് എസ് ഐ സെലക്ഷൻ കിട്ടുന്നുണ്ട്. എസ് ഐ സെലക്ഷൻ കിട്ടുന്ന സമയത്ത് അന്ന് കെ കെ രാമചന്ദ്രൻ മാസ്റ്ററാണ് അവിടുത്തെ പ്രധാനപ്പെട്ട congress ഇന്റെ നേതാവ്. അന്ന് കെ കരുണാകരനാണ് ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തെ സ്വാധീനിച്ച് എസ് ഐ സെലക്ഷന്റെ ലിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. എന്താണെന്നറിയാവോ? മണ്ഡലം സെക്രട്ടറി പ്രവർത്തനത്തിൽ തുടരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ആ, വലിയ ആ, എന്താ പറയുക, തിരിച്ചടി തനിക്ക് ഈ പാർട്ടി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പോലും ഈ കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുമാത്രവുമല്ലല്ലോ, പിന്നീട് അദ്ദേഹത്തോടുള്ള അനീതി അവസാനിച്ച് അപ്പോഴും അവസാനിച്ചിട്ടില്ല. പിന്നെ ജിജേഷ് എന്ന് പറയുന്ന ഈ മാനസികാസ്വാസ്ഥ്യമുള്ള മാനസിക വെല്ലുവിളിയുള്ള കുട്ടിയെ അവിടെ ഏഴ് വർഷമായിട്ട് ഏ, പിന്നെ ഏ, ദിവസക്കൂലിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ബത്തേരി സഹകരണ ബാങ്കിൽ. അ- അടുത്ത തവണ ഒരു ഒഴിവ് വരുമ്പോൾ മകന് തന്നെ കൊടുക്കാമെന്ന് ആരാ ഉറപ്പ് കൊടുത്തത്? അന്ന് ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള I C ബാലകൃഷ്ണനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് മുഴുവൻ സമയ പ്രവർത്തകനായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിക്ക് അവിടെ ഓൾറെഡി ഈ പറയുന്ന ഏഴ് വർഷമായിട്ട് ഇരുന്നൂറ് രൂപ ദിവസവേതനത്തിൽ ഈ പയ്യൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തെ പോലും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ട് മറ്റൊരാൾക്ക് അവിടെ നിയമനം കൊടുക്കുന്നത്. അപ്പം പാർട്ടിയിൽ നിന്ന് ആദ്യം സ്വന്തം ജോലി തട്ടിപ്പോയി, രണ്ടാമത് തൻ്റെ മകന് കിട്ടേണ്ട ജോലി തട്ടിപ്പോയി. ഇനി അവസാനം എന്താ വന്നിരിക്കുന്നത്? ഈ നേതാക്കളെല്ലാം കൂടി ചേർന്ന് നടത്തിയ നിയമന തട്ടിപ്പിന്റെ മുഴുവൻ ഇടനിലക്കാരനായി ഇയാളെ മാറ്റുകയും അവസാനം അതിന്റെ ഉത്തരവാദിയായിട്ട് ഇയാളെ മാറ്റുകയും ചെയ്യുന്നു. ഇതാണ് എനിക്ക് ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് ബോധ്യപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന കടബാധ്യത എത്ര വലുതാണ്, എത്ര ലക്ഷക്കണക്കിന് രൂപയാണ്, ഏതാണ്ട് ഒരു കോടി രൂപയുടെ കടബാധ്യതയിലേക്ക് എൻ എം വിജയൻ എത്തിയെന്നാണ് ഈ കുറിപ്പിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ പിന്നെ പത്ത് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ വീടും ജപ്തി ഭീഷണിയിലാണ്. ഇതൊക്കെയാണ് അദ്ദേഹം ആരെ അറിയിക്കുന്നത്? കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരനെ അറിയിക്കുന്നത്. സുധാകരനും എൻ എം വിജയനുമായിട്ടൊരു ബന്ധമുണ്ട്, അതും ഇദ്ദേഹം എഴുതുന്നുണ്ട്, ഈ കുറിപ്പിനകത്ത് എഴുതുന്നുണ്ട്. എന്താണെന്നറിയാവോ? സംസ്ഥാന മന്ത്രിയായിരിക്കുന്ന സമയത്ത് കെ- കെ സുധാകരൻ വയനാട്ടിൽ വന്നപ്പോൾ വിശ്രമിച്ചതും ഭക്ഷണം കഴിച്ചതും എൻ എം വിജയന്റെ വീട്ടിലാണ്. അദ്ദേഹം ബത്തേരി പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ സമയത്ത് അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാതെ കെ സുധാകരൻ അങ്ങ് എന്നാ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങ് എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചത് ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ഈ ഡി സി സി ട്രഷറർ എന്ന് പറയുന്ന ഒരു ചെറിയ പോസ്റ്റാണോ? ഒരു ജില്ലാ ട്രഷറർ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെ മാനസിക അസ്വാസ്ഥ്യം എന്തെങ്കിലുമുള്ള ആളുകളെ ഇത്തരത്തിലുള്ള പദവികളിൽ congress പാർട്ടി ഇരുത്തുമോ? അപ്പോൾ അയാളുടെ ജീവിതം വഴിമുട്ടിയ സമയത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ്. ആരാണ് അതിൻ്റെ ഉത്തരവാദി? ഈ പറയുന്ന I C ബാലകൃഷ്ണന്റെ പേര് അതിനകത്തില്ലേ, അല്ലേ? എൻ ഡി അപ്പച്ചന്റെ പേര് ഇതിനകത്തില്ലേ? ഇനി മാത്രമല്ലെന്നേ, ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കുമ്പോൾ എന്താ കെ സുധാകരന്റെ മറുപടി? അങ്ങനെ ഒരു കത്ത് വന്നിരുന്നു, ഞാൻ വായിച്ചില്ല എന്നാണ്. ഇനി ഇപ്പൊ മക്കൾ പോയിട്ട് കത്ത് വായിച്ച് ഏൽപ്പിച്ചല്ലോ പ്രതിപക്ഷ നേതാവിന്. അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ മറുപടി എന്താ? ഇടയ്ക്ക് അവരെന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച് ആ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങത്തില്ല, നോക്കാം, പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഈ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട ആ, congress പാർട്ടി പ്രവർത്തകൻ ആ, ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആത്മഹത്യക്ക് ശേഷം അവരോട് കാണിക്കേണ്ട ഒരു നീതി ഉണ്ടല്ലോന്നേ. ആ നീതി കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനു മുമ്പ് പ്രശ്നം പരിഹരിക്കാമായിരുന്നല്ലോ. അത്ഭുതകരമായിട്ട് കെ സുധാകരന്റെ ഒരു പ്രസ്താവന ലജ്ജാകരമാണ്. കാരണം എന്താ അറിയാമോ? അദ്ദേഹം പറയാണ്, നേരത്തെ ഇത് അറിയാമായിരുന്നു എന്നുള്ളൊരു തെളിവല്ലേ. I C Balakrishnan വിളിച്ചിട്ട് കെ സുധാകരൻ പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങളൊക്കെ ഈ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കുഴപ്പമുണ്ടല്ലോ, ഇതെല്ലാവരും കൂടി അങ്ങ് തൂങ്ങും കേട്ടോ എന്ന്, എല്ലാവരും കൂടി തൂങ്ങും, അതുകൊണ്ട് മാന്യമായിട്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചെന്ന് ഞാൻ നേരത്തെ I C ബാലകൃഷ്ണനെ വിളിച്ച് മുന്നറിയിപ്പ് നൽകിയെന്ന് പറയുമ്പോൾ ഈ എൻ എം വിജയൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം വളരെ കൃത്യമായിട്ട് കെ സുധാകരൻ അറിയാം. അന്നൊന്നും ഒരു ഇനിഷ്യേറ്റീവും എടുത്തിട്ടില്ല ഈ പ്രശ്നം പരിഹരിക്കാൻ. അവസാനം ഈ ആത്മഹത്യയും സംഭവിച്ചിരിക്കുന്നു. ആത്മഹത്യ സംഭവിച്ചതിന് ശേഷം അതിനോട് നിരുത്തരവാദപരമായ സമീപനം, നിർവികാരമായ സമീപനം, നിസ്സംഗമായ സമീപനം, അതാണ് congress പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നുണ്ടായത്. അത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബം ഏ- ഈ- ആ കുടുംബത്തെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്നിപ്പോൾ അവരുടെ മക്കളെന്താ പറയുന്നത് അറിയോ? കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ് ഈ ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഒരു I C Balakrishnan എന്ന് പറയുന്ന ഒരു എം എൽ എ, ആ എം എൽ എക്കെതിരായിട്ടുള്ള ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണ്. D C C secretary, D C C treasurer പദവിയിലിരുന്ന ഒരാളാണ്. അയാൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ ആത്മഹത്യക്ക് മുമ്പായിട്ട് അയാൾ എഴുതി വെച്ചിരിക്കുന്ന കുറിപ്പിലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം ഇല്ലേ? ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സംസ്ഥാന പാർട്ടിക്ക് ആ, എന്താ പറയുക, ആ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള ബാധ്യതയില്ലേ? ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യമാക്കിക്കൊണ്ടാണല്ലോ ഈ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സന്ദേശമാണെന്നേ പൊതുസമൂഹത്തിന് നൽകുന്നത്? ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ ആത്മഹത്യാ കുറിപ്പ് എന്ന് പറയുന്ന സാധനം ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ ആളുകളുടെയും കയ്യിലുണ്ട്. വേണമെങ്കിൽ അത് പബ്ലിക് പ്രോപ്പർട്ടിയുമാണ്. അതെല്ലായിടത്തും അവൈലബിൾ ആണ്, എല്ലാ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് വായിക്കത്തില്ലേ? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറത്ത് ഇതെന്താണ് ഇയാൾ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കും. ആ അന്വേഷിക്കുമ്പോഴത്തേക്കും ആ വാർത്താക്കുറിപ്പ്, I mean ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായിട്ട് ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിരിക്കുന്നു, കൊടുത്ത തുക എഴുതി വെച്ചിരിക്കുന്നു, കൊടുത്ത സന്ദർഭം എഴുതി വെച്ചിരിക്കുന്നു, അനുഭവിച്ച ദുഃഖങ്ങളെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. അവസാനം കരച്ചിലിന്റെ വക്കോളം എത്തിക്കൊണ്ടല്ലേ പറയുന്നത്, എൻ്റെ മക്കളെയെങ്കിലും രക്ഷിക്കണേ, എനിക്ക് അവരോട് പറയാൻ സാഹചര്യമാണ്, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ്. ആ മരണത്തിന് മുമ്പ് എന്താ അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ മാനസിക വെല്ലുവിളിയുള്ള മകനെ കൂടി വിഷം കൊടുക്കുന്നു. എന്നിട്ട് ആ കൊലപാതകം ഉറപ്പിച്ചിട്ട് അദ്ദേഹവും മരുന്ന് കഴിക്കുന്നു. അങ്ങനെയാണല്ലോ വിഷം കഴിച്ചിട്ടാണ് മരിക്കുന്നത്. എന്തൊരു ദയനീയമായ ദുരന്തമാണ്. ആ ദയനീയമായ ദുരന്തത്തോട് ഒരു പാർട്ടി, ഒരു പറയുന്ന ഈ പറയുന്ന congress പോലൊരു പാർട്ടി, ഏത് പാർട്ടി ആയിക്കോട്ടെ, പ്രതികരിക്കേണ്ട ഒരു രീതിയാണ്. ആ പാർട്ടിക്ക് വേണ്ടി അരനൂറ്റാണ്ട് കാലം ആ ആയുസ് മുഴുവൻ പ്രവർത്തിച്ചു എന്ന് നമുക്ക് പറയാമല്ലോ, അല്ലേ? മരിക്കുന്ന സമയം വരെ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്ന് മാത്രമല്ല, പാർട്ടിക്ക് ഒരു പ്രതിസന്ധിയും ഉണ്ടായിരുന്നു വിചാരിച്ചിട്ടാണ് ഇത് പബ്ലിക്കായിട്ട് പറയാതിരിക്കുന്നത്, രഹസ്യമായി വെച്ചുകൊണ്ടിരുന്നത്. അത്രത്തോളം പ്രതിബദ്ധനായ ഒരു പാർട്ടി പ്രവർത്തകൻ കൊലയെ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിനോട് ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നേരത്തെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മുൻകൈയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആ മരണാനന്തരം എൻ എം വിജയനെ അപമാനിക്കുന്ന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസും കോൺഗ്രസിന്റെ നേതൃത്വം എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല.